ഖുശാംദീദ് ബച്ചോ, എല്ലാ കുട്ടികൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, ഓണപ്പരീക്ഷയ്ക്ക് എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളിയായിരുന്നോ? നിങ്ങൾക്ക് പഠിച്ച കാര്യങ്ങളൊക്കെ നന്നായി നിങ്ങളുടെ പേപ്പറുകളിൽ എഴുതാൻ കഴിഞ്ഞോ? കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ നമ്മൾ കൃത്യമായി നമ്മുടെ ഓരോ പാഠഭാഗവും പഠിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നല്ല മാർക്കോടുകൂടെ നമുക്ക് ജയിക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ നമ്മുടെ ഭാഷ വളരെ നല്ല രീതിയിൽ സ്വായത്തമാക്കാൻ കഴിയുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഓണപ്പരീക്ഷ കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ പാഠഭാഗത്തിൻ്റെ വീഡിയോയാണ് ഇന്നത്തേത്. നോക്കൂ, എന്താണിതിൽ കാണുന്നത്? ഈ ചിത്രം എന്താണ്? അതെ, നമ്മുടെ കലോത്സവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചിത്രമാണല്ലേ. കലോത്സവത്തിൽ 945 പോയിന്റോടുകൂടെ വിജയിച്ച കോഴിക്കോട് കിരീടം നേടുന്ന അല്ലേ, നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയുണ്ട്, അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവുണ്ട് അല്ലേ, നമ്മുടെ മന്ത്രി റിയാസ് ഉണ്ട് അല്ലേ. അപ്പോൾ അതുപോലെ സ്കൂളിലെ വിദ്യാർത്ഥികളും എല്ലാവരും ചേർന്ന് സ്വർണ്ണക്കപ്പ് ഏറ്റുവാങ്ങുന്ന ഒരു അസുലഭ നിമിഷമാണ് ഇത് അല്ലേ. വളരെ എന്താ പറയുക, വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു പിക്ചറാണ് ഇത്. അപ്പം നമുക്കറിയാം, നമ്മുടെ സ്കൂളുകളിലും കലോത്സവവും ശാസ്ത്രമേളയും ഒക്കെ ആയിട്ട് വളരെ തിരക്കുള്ള ടൈമാണ് ഇത് അല്ലേ. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ പലരും ശാസ്ത്രമേളയ്ക്കും കലോത്സവത്തിനുമൊക്കെ തയ്യാറെടുപ്പുകൾ നടത്താൻ തുടങ്ങിയിട്ടുണ്ടാവും അല്ലേ. ഇത് ശരിക്കും കലോത്സവത്തിൻ്റെ അവസാന സ്റ്റെപ്പാണ് അല്ലേ. കലോത്സവത്തിൻ്റെ അവസാന സ്റ്റെപ്പാണ് വിജയികൾക്കുള്ള സമ്മാനം നൽകുക എന്നുള്ളത്. ഈ കലോത്സവമൊക്കെ തുടങ്ങുന്നതിൻ്റെ ആദ്യത്തെ അല്ലേ, ആ തുടങ്ങുന്നതിന് മുന്നേ എന്തായിരിക്കും ആദ്യത്തെ സ്റ്റെപ്പായിട്ടുണ്ടാവുക? ഇതിനൊരു ഉദ്ഘാടനമൊക്കെ ഉണ്ടാവും അല്ലേ. കലോത്സവം തുടങ്ങി ചിലപ്പോൾ തുടക്ക ദിവസം ഉണ്ടാവില്ലായിരിക്കും, അതിൻ്റെ തൊട്ട് ദിവസങ്ങളിലായിട്ട് ഉദ്ഘാടന ചടങ്ങൊക്കെ നടക്കും അല്ലേ. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ ആറാം ക്ലാസ്സിലെ പാഠം കലോത്സവവുമായി ബന്ധപ്പെട്ടതായിരുന്നു. അതിന് ക്ഷണിക്കാനായിട്ട് അല്ലേ, കലോത്സവത്തിൻ്റെ ഉദ്ഘാടനത്തിന് ക്ഷണിക്കാനായിട്ട് നമ്മുടെ സനലും ആഫ്രീനും ഒക്കെ കൂടെ ആരെയാണ് ക്ഷണിക്കാൻ പോയിട്ടുണ്ടായിരുന്നത്? പഞ്ചായത്ത് പ്രസിഡന്റിനെ ക്ഷണിക്കാൻ പോയിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ അവിടെ നിൽക്കുകയാണ് നമ്മൾ. അതിനുശേഷം എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് നോക്കണ്ടേ? നോക്കാം. കണ്ടോ, നമ്മുടെ മൊഡ്യൂൾ തുടങ്ങുന്നതും കലോത്സവം അല്ലേ, കലോത്സവം എന്നൊക്കെ എഴുതിയിട്ടുള്ള ഒരു സ്റ്റേജിൻ്റെ ചിത്രവുമായിട്ടാണ് അല്ലേ. നോക്കൂ, ഒരു സ്റ്റേജ് അല്ലേ, ആ സ്റ്റേജിൽ ആരായിരിക്കും ഈ സംസാരിക്കുന്നുണ്ടാവുക? ആയിരിക്കാം അല്ലേ, നമ്മുടെ പഞ്ചായത്ത് പ്രസിഡൻ്റ് ആയിരിക്കാം. കാരണം പഞ്ചായത്ത് പ്രസിഡൻ്റ് ആണല്ലോ ഉദ്ഘാടനം നടത്തുന്നത്. അപ്പോൾ പഞ്ചായത്ത് പ്രസിഡൻ്റ് ആയിരിക്കും അല്ലേ. പിന്നെ ഇവിടെ കുറച്ച് വിശിഷ്ട വ്യക്തികൾ വേറെയും ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളൊക്കെ അല്ലേ, കുട്ടികളൊക്കെ ദാ ഇവിടെ അവർ പ്രസംഗിക്കുന്നതൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, നിങ്ങളുടെ സ്കൂളുകളിലും കലോത്സവം ഒക്കെ നടന്നിട്ടുണ്ടാവും അല്ലേ? സ്കൂൾ കലോത്സവം നടന്നിട്ടുണ്ടാവും. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വല്ല ഉപജില്ലാ കലോത്സവത്തിനൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ എന്തായിരിക്കും ഈ ഉദ്ഘാടനത്തിന് വരുന്നവർ നിങ്ങളോട് പറയുക? ശ്രദ്ധിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? എന്തായിരിക്കും പറയുക? നമുക്കറിയാം, ഏതൊരു ചടങ്ങാണെങ്കിലും അതിൻ്റെ ഉദ്ഘാടകൻ ആ ചടങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എന്തായാലും അവരുടെ ഉദ്ഘാടന പ്രസംഗത്തിൽ പറയും അല്ലേ? ഇപ്പോൾ നോക്കൂ, നമ്മളൊരു ആരോഗ്യമുക്ത കേരളവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ആരോഗ്യം സംരക്ഷിക്കാനുള്ള ഏതെങ്കിലും ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടാണ് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കറിയാം തീർച്ചയായിട്ടും ആരോഗ്യം സംരക്ഷിക്കുന്നതിൻ്റെ ആവശ്യകത, അതെങ്ങനെയൊക്കെ ചെയ്യണം എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അവരവരുടെ ഉദ്ഘാടന പ്രസംഗത്തിൽ എന്തായാലും ഉൾക്കൊള്ളിക്കും അല്ലേ? അപ്പോൾ ഇവിടെ നമ്മുടെ കലോത്സവത്തിനാണ് നമ്മുടെ സ്വതറേ പഞ്ചായത്ത് വന്നിരിക്കുന്നത് അല്ലേ? സ്വതറേ പഞ്ചായത്ത് വന്നിരിക്കുന്നത് അതിനാണ്. അപ്പോൾ തീർച്ചയായും കുട്ടികൾക്ക് കലോത്സവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ കുട്ടികളിൽ എല്ലാ മേഖലകളിലും വളർച്ചയുണ്ടാവാനായിട്ട് ഉതകുന്ന തരത്തിലുള്ള സംസാരങ്ങളായിരിക്കും അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടാവുക. ചിലപ്പോൾ അത് സ്വന്തം അനുഭവത്തിൽ നിന്നെടുത്തായിരിക്കും പറയുക. അതല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു മഹാന്മാരുടെയോ അല്ലേ ആരുടെയെങ്കിലുമൊക്കെ ചരിത്രത്തിലൂടെ ആയിരിക്കാം ആ പ്രസംഗം നമ്മളിലേക്ക് എത്തിക്കുക. മൊത്തത്തിൽ ആ പ്രസംഗത്തിലൂടെ അല്ലെങ്കിൽ ആ പ്രസംഗം കേട്ടതിന് ശേഷം കുട്ടികളുടെ മനസ്സിൽ ഒരു മോട്ടിവേഷനും ഇൻസ്പിറേഷനും ഒക്കെ ഉണ്ടാകാൻ തരത്തിലുള്ള അല്ലെങ്കിൽ ഉണ്ടാകാൻ ഉതകുന്ന തരത്തിലുള്ള ഒരു പ്രസംഗമായിരിക്കും നമ്മുടെ ഉദ്ഘാടകൻ എപ്പോഴും നിർവഹിക്കുക. ഓക്കെ, അപ്പോൾ നമുക്കിനി നമ്മുടെ പാഠഭാഗം ഒന്ന് നോക്കാം. നോക്കൂ, നമ്മുടെ സ്വതറെ പഞ്ചായത്താണോ ഇത് എന്നൊക്കെ നമുക്ക് അറിയണല്ലേ? നമ്മുടെ പാഠഭാഗം നോക്കുകയാണ് കേട്ടോ. നോക്കൂ, കലോത്സവ് കെ ഇഫ്തിതാഹ് കെ ലിയെ സ്വതറെ പഞ്ചായത്ത് സ്കൂൾ പഹുഞ്ചേ. ശരി തന്നെയാണല്ലേ, നമ്മുടെ സ്വതറെ പഞ്ചായത്ത് തന്നെയാണിത്. കലോത്സവത്തിൻ്റെ ഉദ്ഘാടനത്തിനായിട്ട് നമ്മുടെ സ്വതറെ പഞ്ചായത്ത് സ്കൂളിൽ എത്തി. ഹെഡ് മാസ്റ്റർ ഓർ ബച്ചോനെ ഉൻകാ ഇസ്തിഖ്ബാൽ കിയാ. ഹെഡ് മാസ്റ്ററും ബച്ചോവും കുട്ടികളും ചേർന്ന് അദ്ദേഹത്തിന് എന്ത് ചെയ്തു? സ്വാഗതം ചെയ്തു. ഇഫ്തിതാഹി തക്രീർ മേ വോ ബച്ചോं से पूछने ലഗേ.
നമ്മുടെ ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം കുട്ടികളോട് ചോദിച്ചു. എന്താ ചോദിച്ചത്? ബച്ചോ ക്യാ ആപ്കോ കഹാനി പസന്ദ് ഹേ? എന്താ ചോദിച്ചത്? കുട്ടികളെ, നിങ്ങൾക്ക് കഥ ഇഷ്ടമാണോ? ജി ഹാ ജി ഹാ അല്ലേ, അതെ അതെ. കഥ ഇഷ്ടമില്ലാത്ത കുട്ടികളുണ്ടാവൂ അല്ലേ? അപ്പം നമ്മുടെ കുട്ടികളും, നമ്മുടെ വലപ്പാട് UP-യിലെ കുട്ടികളും കഥയൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കുട്ടികളാണ്. അപ്പോൾ അവരും ഒറ്റ സ്വരത്തിൽ സ്വതരെ പഞ്ചായത്തിന് മറുപടി കൊടുത്തു, അതെ അതെ അല്ലേ, ഇഷ്ടമാണ് ഇഷ്ടമാണ് എന്നുള്ള ഉത്തരം നൽകി. സ്വതരെ പഞ്ചായത്ത് ഏക്ക് കഹാനി സുനാനി ലഗി. സ്വതരെ പഞ്ചായത്ത് ഒരു കഥ പറയാൻ തുടങ്ങി. അപ്പോൾ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് കഥ ഇഷ്ടമാണോ? അതെ അല്ലേ, 100% നിങ്ങൾക്കും കഥ ഇഷ്ടമായിരിക്കും. അപ്പോൾ നമ്മുടെ പാഠപുസ്തകത്തിലെ കഥ പറയുന്നതിന് മുന്നേ നമുക്ക് ചെറിയൊരു കഥ വേറെ ഒന്ന് കേട്ടാലോ? നോക്കാം. നോക്കൂ മക്കളെ, ഇതാരാണ് ഈ ചിത്രത്തിൽ? ഇദ്ദേഹത്തിനെ കണ്ടിട്ടുണ്ടോ? ഉണ്ട് അല്ലേ? എല്ലാവർക്കും അറിയാം. ഇദ്ദേഹത്തിനെ അറിയാത്തവരായിട്ട് ചിലപ്പോൾ ഒരു ഭാരതീയനും ഉണ്ടാവില്ല അല്ലേ? കാരണം അത്രയും നമ്മുടെ ഇന്ത്യക്കാർക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു എന്താ പറയുക പ്രതിഭാസമാണ് ഇദ്ദേഹം അല്ലേ? എന്താ ഇവരുടെ പേര്? നമുക്കറിയാലോ, നമ്മുടെ APJ Abdul Kalam അല്ലേ? APJ Abdul Kalam ആണ്, അബ്ദുൽ കലാം സാറാണ് ഇത് അല്ലേ? ആരായിരുന്നു ഇദ്ദേഹം? നമ്മുടെ രാഷ്ട്രപതിയായിരുന്നു അല്ലേ? നമ്മുടെ രാഷ്ട്രപതിയായിരുന്നു. പിന്നെയോ നമ്മുടെ മിസൈൽ മാൻ എന്നറിയപ്പെടുന്ന അല്ലേ, മിസൈൽ മാൻ എന്നറിയപ്പെടുന്ന അത് ഇദ്ദേഹത്തെയായിരുന്നു. അതുപോലെ തന്നെ ഒരു സയൻറ്റിസ്റ്റായിരുന്നു ഇദ്ദേഹം അല്ലേ? ഒരു സയൻറ്റിസ്റ്റായിരുന്നു. അങ്ങനെ ഒരുപാട് പദവികൾ അലങ്കരിച്ചിട്ടുള്ള വളരെ വലിയ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് ഇദ്ദേഹം. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞിട്ടുള്ള ഏറ്റവും വലിയ ഒരു കോട്ട്സാണിത്. ഉറങ്ങുമ്പോൾ കാണുന്നതല്ല സ്വപ്നം, ഉറങ്ങാൻ അനുവദിക്കാത്തതാണ് സ്വപ്നം. ഇത് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലേ? സാധാരണ നമ്മൾ ഉറങ്ങുമ്പോൾ കാണുന്നതല്ല സ്വപ്നം അല്ലേ? അത് സ്വപ്നമല്ല. ശരിക്കും നമ്മളെ ഉറങ്ങാൻ അനുവദിക്കാതെ എപ്പോഴും നമ്മുടെ കൂടെ അല്ലേ, നമ്മുടെ കൂടെ ഉണ്ടാവുന്ന ചിന്തകളെയാണ് നമ്മൾ എന്ത് പറയുക? സ്വപ്നം എന്ന് പറയുക. അപ്പോൾ ഇദ്ദേഹത്തിനെ കുറിച്ചുള്ള ഒരു കഥയാണ് ഞാൻ പറയുന്നത്. ശരിക്കും നമ്മുടെ കഥയല്ല, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഒരു ചെറിയ ഭാഗം. നമ്മുടെ രാഷ്ട്രപതിയായിരുന്ന ഇദ്ദേഹം വളരെ ചെറിയ അല്ലെങ്കിൽ വളരെ ദാരിദ്ര്യം അനുഭവിക്കുന്ന വളരെ പാവപ്പെട്ട ഒരു കുടുംബത്തിലാണ് ജനിച്ചിരുന്നത്. ഉമ്മയും അതുപോലെ തന്നെ ഉപ്പയും അതുപോലെ മൂന്ന് സഹോദരന്മാരും അതുപോലെ തന്നെ ഒരു സഹോദരിയൊക്കെ അടങ്ങുന്ന ഒരു കുടുംബത്തിലായിരുന്നു ഇദ്ദേഹം ജനിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ വളർച്ചയിൽ അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ഈ വളർച്ചയിൽ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടാണ് അദ്ദേഹം ഇതുവരെയും എത്തിയത്. അപ്പോൾ അവരുടെ ആത്മകഥയുണ്ട് അല്ലേ? അദ്ദേഹം എഴുതിയ ആത്മകഥയാണ് അഗ്നിച്ചിറകുകൾ. അഗ്നിച്ചിറകുകൾ. അദ്ദേഹം അതിൽ പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലത്ത് ഇവരെന്ത് ചെയ്യുമായിരുന്നു? ആ സമയത്ത് രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞ് ആ ഒരു സമയമാണ്, രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ സമയമായിരുന്നു. ആ സമയത്ത് ഇവരുടെ സ്ഥലമായിട്ടുള്ള രാമേശ്വരത്തൊന്നും എന്ത് ചെയ്യുന്നുണ്ടായിരുന്നില്ല, ട്രെയിനുകളൊന്നും നിർത്തുന്നുണ്ടായിരുന്നില്ല. ആ സമയത്ത് ട്രെയിനിൽ നിന്ന് പത്രങ്ങളൊക്കെ ഇങ്ങനെ വലിച്ചെറിയുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ സമയം ഇദ്ദേഹത്തിൻ്റെ ബന്ധുവായിട്ടുള്ള ഒരാൾ, അവരുടെ പേരെനിക്ക് ഓർമ്മയില്ല, അവരെന്ത് ചെയ്യുമായിരുന്നു? അവരാണ് പത്രം ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ APJ Abdul Kalam sir എന്ത് ചെയ്യുമായിരുന്നു ആ ചെറുപ്പകാലത്ത്? അപ്പോൾ നമ്മുടെ രാഷ്ട്രപതിയൊന്നും ആയിട്ടില്ല കേട്ടോ, അപ്പോൾ ഒരു കുട്ടിയാണ്. അദ്ദേഹം എന്ത് ചെയ്യും? ഇവരെ പത്രം പെറുക്കാനായിട്ട് സഹായിക്കുമായിരുന്നു. അതിൽ സന്തോഷവാനായിട്ട് അവരുടെ ബന്ധു എന്ത് ചെയ്യും? ചെറിയ ഒരു വേതനം ഇവർക്ക് നൽകി. അതാണ് നമ്മുടെ APJ Abdul Kalam സാറിന് കിട്ടിയിട്ടുള്ള ആദ്യത്തെ വേതനം, ആദ്യത്തെ ഒരു എന്താ പറയുക കൂലി അല്ലേ? അപ്പോൾ ഇവർ ഇവരുടെ ജീവിതത്തിൽ വളരെയധികം കഷ്ടപ്പാട് അനുഭവിച്ചതിന് ശേഷമാണ് ഈ നിലയിൽ എത്തിയത്. വളരെ ദാരിദ്ര്യമുള്ളൊരു കുടുംബമായിരുന്നു എന്ന് പറഞ്ഞു അല്ലേ? പക്ഷേ അവിടെ നിന്ന് വളരെ നല്ല വിദ്യാഭ്യാസം നേടാനായിട്ട് ചെറുപ്പത്തിൽ ഇദ്ദേഹം പത്രം പെറുക്കിയിട്ടും അതുപോലെ തന്നെ കക്ക പെറുക്കിയിട്ടും ഒക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ APJ Abdul Kalam സാറിൻ്റെ ജീവിതത്തിലെ ഒരു ചെറിയ ഭാഗമാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്, നമ്മൾ എത്ര താഴെത്തട്ടിലുള്ളവരാണ് എന്നുണ്ടെങ്കിലും നമ്മുടെ മനസ്സിൽ സ്വപ്നവും ആഗ്രഹവും അതുപോലെ തന്നെ അത് നിറവേറ്റിയെടുക്കാനുള്ള ഒരു മനസ്സുമുണ്ടെങ്കിൽ തീർച്ചയായും എല്ലാം നടക്കും. ഓക്കെ, അതാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്നും നിങ്ങൾ പകർത്തിയെടുക്കേണ്ട പാഠം. അപ്പം ഇനി നമുക്ക് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലെ കഥ എന്താണെന്ന് നോക്കാം. അപ്പം നമ്മുടെ ചിത്രത്തിൽ കാണാമല്ലേ, മരത്തിൻ്റെ ചുവട്ടിൽ ഒരു കുട്ടി കഥ പറയുന്നുണ്ട്. അത് കേട്ട് കുട്ടികളൊക്കെ എങ്ങനെ നോക്കൂ, അവരുടെ എക്സ്പ്രഷനൊക്കെ കണ്ടോ അല്ലേ? എല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടെ ആകാംക്ഷയോടുകൂടെയാണ് ആ കഥ കേൾക്കുന്നത്. അതുപോലെ നിങ്ങളും ഈ കഥ കേൾക്കണം കേട്ടോ. നോക്കൂ, നമ്മുടെ കഥയുടെ പേരെന്താ? പാർക്കരെ. പാർക്കരെ. പാർക്കരെ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, നമ്മളിപ്പോൾ റോഡ് മുറിച്ച് കടക്കുക, അതിനെ പറയും നമ്മൾ സഡക്ക് പാർക്കരെ, റോഡ് മുറിച്ച് കടക്കാം. അതുപോലെ തന്നെ നദി ഇങ്ങനെ നീന്തി മുറിച്ച് കടക്കില്ലേ, അത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പറയാം അക്കരെ കടക്കാം. അപ്പോൾ മറുകര കടക്കാം. അങ്ങനെ പല അർത്ഥങ്ങൾ ഇതിനുണ്ട്. അപ്പോൾ പാർക്കരെ എന്ന് പറഞ്ഞാൽ കടന്നു പോകാം, അങ്ങനെയും പറയാം. അല്ലെങ്കിൽ മുറിച്ച് കടക്കാം എന്ന് പറയാം. അതല്ലാന്നുണ്ടെങ്കിൽ അക്കരെ കടക്കാം, മറുകര കടക്കാം എന്നൊക്കെ പറയാം. നോക്കൂ, എന്താണ് ഇതിൻ്റെ യഥാർത്ഥ അർത്ഥമെന്ന് നമ്മുടെ ഈ കഥ പറഞ്ഞ് കേട്ടതിന് ശേഷം നമുക്ക് ഒന്നുകൂടെ ഈ ഹെഡിങ് ചർച്ച ചെയ്യാം. ശരി, നോക്കൂ, കഥ തുടങ്ങുകയാണ്. ഏ ഹുദാ മേ ക്യാ കരൂ, ആജ് ഭീ സഖത്ത് ബാരിഷ് ഹേ, നദി മേ പാനി കാ ബഹാവ് തേസ് ഹോഗാ, നദി കൈസേ പാർ കരൂ, കൈസേ സ്കൂൾ ജാഊ, നന്നു ഇസി സോച്ച് മേ ജാഖ് ഉടാ. എന്താ ഈ പറഞ്ഞത്? ഏ ഹുദാ അല്ലേ, ദൈവമേ ഞാൻ എന്ത് ചെയ്യും? ആജ് ബി സഹത് ബാരിഷ് ഹേ, ഇന്നും കഠിനമായ മഴയാണ്, നദിയിൽ വെള്ളത്തിൻ്റെ ഒഴുക്ക് വളരെ ശക്തിയിലായിരിക്കും, അല്ലെങ്കിൽ നദിയിൽ വളരെ ശക്തിയിലായിരിക്കും വെള്ളം ഒഴുകുന്നുണ്ടാവുക. നദി എങ്ങനെ മുറിച്ച് കടക്കും? അപ്പോൾ ഇതിൻ്റെ അർത്ഥം മുറിച്ച് കടക്കാം അല്ലേ, ഓക്കെ, അല്ലെങ്കിൽ അക്കരെ കടക്കാം എന്നാണ്. നദി എങ്ങനെ മുറിച്ച് കടക്കും? കൈസേ സ്കൂൾ ജാവും, എങ്ങനെ സ്കൂളിലേക്ക് പോകും? നന്നു ഈ ആലോചനയിൽ ചാടി എഴുന്നേറ്റു. ഉറക്കത്തുനിന്ന് ചാടി എഴുന്നേൽക്കുകയാണ് കേട്ടോ. ഇനി ബാക്കി നോക്കാം. നോക്കൂ, പിന്നെ എന്ത് ചെയ്തു? നാഷ്താ കിയ ഓർ കിതാബേ ലേ സ്കൂൾ ജാനേ കെ ലിയേ നദി കെ കിനാരെ പഹുഞ്ച. നാഷ്തയൊക്കെ കഴിച്ച് പുസ്തകങ്ങൾ എടുത്തു. പിന്നെയോ സ്കൂളിലേക്ക് പോകാനായി നദിയുടെ തീരത്തേക്ക് എത്തി. പിക്ചറിൽ കാണുന്നുണ്ട് അല്ലേ, ഒരു നദിയും അതിൽ നിറച്ചൊഴുകുന്ന അല്ലെങ്കിൽ നിറഞ്ഞൊഴുകുന്ന വെള്ളമൊക്കെ കാണുന്നുണ്ട് അല്ലേ. അതിലിതാ ഒരു തോണിയും തോണിയിൽ കുറേ യാത്രക്കാരുണ്ട്, യൂണിഫോം ഇട്ട കുട്ടികളുണ്ട് അല്ലേ. പിന്നെ ഇതാ ഇവിടെ ഒരു കുട്ടി എന്ത് ചെയ്യുന്നുണ്ട്? തൻ്റെ കയ്യിലുള്ള സഞ്ചിയാണ് അല്ലേ, തൻ്റെ കയ്യിലൊരു സഞ്ചിയും പിടിച്ചിട്ട് അത് നോക്കി നിൽക്കുന്നുണ്ട്. അപ്പം ഇതായിരിക്കും നമ്മുടെ നന്നു. അപ്പം നന്നു അങ്ങനെ നമ്മുടെ എവിടെ എത്തി? നദിയുടെ അടുത്തെത്തി. നന്നു കാ സ്കൂൾ നദി കെ ഉസ് പാർത്ത. എന്താ പറയുന്നേ? നന്നുവിൻ്റെ സ്കൂള് ഈ നദിയുടെ ആ കരയിലാണ്, നദിയുടെ മറുകരയിലാണ്. സഹത്ത് ബാരിഷ് കി വജാ സേ നദി മേ പാനി കാ ബഹാവ് തേസ് ഹോ ചുക്കാ താ. കഠിനമായ മഴ കാരണം നദിയിലെ വെള്ളത്തിൻ്റെ ഒഴുക്ക് വളരെ ശക്തി പ്രാപിച്ചിരുന്നു. വോ ഹർ ദിൻ തേർക്കർ സ്കൂൾ പഹുഞ്ച്താ താ. എല്ലാ ദിവസവും നമ്മുടെ നന്നു എങ്ങനെയാ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നത്?
തേർക്കർ നീന്തിയിട്ട്, അല്ലാതെ ഈ കാണുന്ന കഷ്തിയിൽ കയറിയിട്ടല്ല കേട്ടോ, ഈ തോണിയിൽ കയറിയിട്ടല്ല നമ്മുടെ നന്നു അപ്പുറത്തെത്തിയിട്ടുണ്ടായിരുന്നത്. എങ്ങനെയാ പോവുണ്ടായിരുന്നത്? എല്ലാ ദിവസവും സ്കൂളിലേക്ക് പോയിട്ടുണ്ടായിരുന്നത് ഇതിലൂടെ നീന്തിയിട്ടായിരുന്നു എന്ന്. നീന്തിയിട്ടായിരുന്നു ഇവർ ഈ നന്നു നദി മുറിച്ചു കടന്നിരുന്നത്. നദി പാർ കർണി കെ ലിയേ കഷ്തി തീ. നദി മുറിച്ചു കടക്കാനായിട്ട് തോണിയൊക്കെ ഉണ്ടായിരുന്നു. ലേക്കിൻ കഷ്തി വാലേ കോ ദേനെ കെ ലിയേ നന്നു കെ പാസ് ഏക് പൈസ ഭി നഹി ഹോത്താ താ. തോണിയൊക്കെ ഉണ്ട്, പക്ഷേ എന്തുണ്ടായിരുന്നില്ല, ഈ തോണിക്കാരന് അല്ലേ, തോണിക്കാരന് കൊടുക്കാനായിട്ട് നന്നുവിൻ്റെ കയ്യിൽ പൈസയൊന്നും ഉണ്ടായിരുന്നില്ല. അത് കാരണമാണ് നമ്മുടെ നന്നു എന്ത് ചെയ്യുന്നുണ്ടായിരുന്നത്? നീന്തിയിട്ട് അക്കരെ സ്കൂളിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. നമ്മളാണെങ്കിൽ എന്ത് ചെയ്യും? ഒരു ദിവസം സ്കൂൾ ബസ്സില്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇല്ല, ഓട്ടോ ഇല്ല, അങ്ങനെ എന്തെങ്കിലും ആണെന്ന് പറഞ്ഞാൽ സുഖമാണ് നമുക്കന്ന് അല്ലേ? നമ്മളും സുഖമായി എന്ത് ചെയ്യും? വീട്ടിലങ്ങോട്ട് ഇരിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നന്നു പഠിക്കാനേ പോകാൻ പറ്റില്ലായിരുന്നു അല്ലേ? നന്നുവിന് വീട്ടിൽ പൈസ കൊടുക്കാനായിട്ട്, ഈ കഷ്ടിക്കാരന് പൈസ കൊടുക്കാനായിട്ട് കയ്യിലില്ല എന്ന് പറഞ്ഞപ്പോഴും നന്നു നോക്കൂ, പഠനത്തോടുള്ള ആഗ്രഹം കൊണ്ട് നദി നീന്തി കടന്നിട്ടാണ് എന്ത് ചെയ്തത്? അപ്പുറത്തേക്ക് പോയത്. നമ്മളാണെങ്കിൽ ചെയ്യോ? ഇല്ല അല്ലേ? കാരണം എന്താ? നമുക്ക് പഠനത്തോട് യാതൊരു താല്പര്യവുമില്ല. ഉണ്ട് അല്ലേ? ചിലർക്കൊക്കെ ഉണ്ട്, ചിലർക്കൊന്നുമില്ല അല്ലേ? ചിലർ വെറുതെ ഇടയ്ക്കിടയ്ക്കൊന്ന് സ്കൂളിൽ വന്ന് നോക്കി പോകുന്നവരുണ്ട്. അപ്പോൾ നമ്മുടെ നന്നു അങ്ങനത്തെ ആളല്ലായിരുന്നു കേട്ടോ. അപ്പം നന്നു ഈ ഒഴുക്കിനെയൊന്നും വകവയ്ക്കാതെ അപ്പുറം നീന്തി കടന്നിട്ടായിരുന്നു സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നത്. ഇനി ബാക്കി എന്താണ് സംഭവിക്കുന്നത് നോക്കാം. അന്നത്തെ ദിവസം ഒഴുക്ക് വളരെ കൂടുതലാണ് കേട്ടോ. എന്നത്തെയും പോലെ ആയിരുന്നില്ല. നല്ല മഴ കാരണം നദിയിലെ ഒഴുക്ക് വളരെ കൂടുതലായിരുന്നു. ഇനി നോക്കൂ, ഈ പിക്ചറിൽ കണ്ടില്ലേ, നമ്മുടെ നന്നു നദി തേർ കർത്തെ സ്കൂൾ ജാത്തേ ഹേ, യഹാ കഷ്ടി മേ ബച്ചോ അല്ലേ, യൂണിഫോം പഹൻകർ സ്കൂൾ ജാത്തേ ഹേ. ഇവിടെ നമ്മുടെ നന്നു എന്ത് ചെയ്യാണ്? നദിയിൽ നീന്തി സ്കൂളിലേക്ക് പോകുന്നു. ഇവിടെ തോണിയിൽ യൂണിഫോമൊക്കെ ഇട്ടിട്ട് കുറേ കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്നുണ്ട് അല്ലേ? അപ്പോൾ നോക്കൂ, ഇനി ബാക്കി എന്താ സംഭവിക്കുന്നത്? ബാക്കി നോക്കാം. ഹർ ദിൻ കി തര ഉസ്നെ ആജ് ഭി അപ്നെ കപ്പടെ ഉതാർക്കർ ഏക് തൈലി മേ രഖേ. എന്താ സംഭവിച്ചത്? എല്ലാ ദിവസവും പോലെ തന്നെ അവന് അന്നത്തെ ദിവസവും തൻ്റെ വസ്ത്രങ്ങളൊക്കെ ഊരിയിട്ട് ഒരു സഞ്ചിയിൽ വെച്ചു. ഉസ്നെ അപ്നി കിതാബേ ഓർ കപ്പടെ കി തൈലി കഷ്തി കെ ഏക് മുസാഫിർ കോ the or കഹ. എന്താ ചെയ്തത്? അവര് അവൻ അല്ലേ, നന്നു എന്ത് ചെയ്തു? നന്നുവിൻ്റെ പുസ്തകങ്ങളും വസ്ത്രങ്ങളുമൊക്കെ അടങ്ങിയിട്ടുള്ള ആ സഞ്ചി തോണിയിൽ ഒരു യാത്രക്കാരന് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, പ്യാരേ ഭയ്യ, ഈ തേളി നദി കെ ഉസ് പാർ രഖ് ദേന. എന്ത് ചെയ്യണം? ഈ സഞ്ചി എനിക്ക് നദിയുടെ മറുകരയിലെത്തിയിട്ട് തരണം. മേ ഉദർ സേ ഉഠാലൂങ്ക, ഞാൻ അവിടെ എത്തിയിട്ട് അത് വാങ്ങിക്കോളാം അല്ലേ. ഇതെനിക്ക് നദിയുടെ മറുകര എത്തിച്ചു തരണം, ഞാൻ അവിടെ നിന്ന് ഇത് വാങ്ങിക്കോളാം. നെഹി നന്നു, ആജ് പാനി കാ ബഹാ ബഹുത് തേസ് ഹേ അല്ലേ. അപ്പോൾ ആ മുസാഫിർ അല്ലെങ്കിൽ ആ യാത്രക്കാരൻ എന്താ പറഞ്ഞത്? ഇല്ല നന്നു, ഇന്ന് നമ്മുടെ ഒഴുക്ക്, നമ്മുടെ വെള്ളത്തിൻ്റെ ഒഴുക്ക് അല്ലേ, ഇന്ന് നദിയിലെ വെള്ളത്തിൻ്റെ ഒഴുക്ക് വളരെ കൂടുതലാണ്. ഓർ തേർന ഖത്തരേ സേ ഖാലി നഹി, ആ നീന്തുക എന്നുള്ളത് അപകടമുണ്ടാക്കും അല്ലേ, അപകടമുണ്ടാക്കും, അപകടമുണ്ടാകാൻ സാധ്യതയുള്ള ഒന്നാണ്. അതിനുശേഷം നോക്കൂ, ഇപ്പം നമ്മുടെ അടുത്ത ചിത്രത്തിൽ കാണുന്നുണ്ട് അല്ലേ, ആ തലയൊക്കെ തോർത്തുന്ന കുട്ടിയെയാണ് കാണുന്നത് സ്കൂളിലെത്തിയിട്ട്. നോക്കൂ, ബാക്കി കഥ എന്താ? ലേക്കിൻ നന്നു കെ പാസ് കോയി ദൂസരാ രാസ്താ നഹി താ. പക്ഷേ നന്നുവിൻ്റെ മുന്നിൽ വേറെ ഒരു വഴിയും ഉണ്ടായിരുന്നില്ല. നന്നു നദി മേ കൂത് പടാ ഓ തേർനെ ലഗ. നന്നു അവർ പറഞ്ഞതൊന്നും കേട്ടില്ല. തൻ്റെ സഞ്ചി അവരെ ഏൽപ്പിച്ചതിന് ശേഷം എന്തു ചെയ്തു? നദിയിലേക്ക് ചാടി നീന്താൻ തുടങ്ങി. തേർത്തേ തേർത്തേ വോ നദി കെ ഉസ് പാർ പഹുഞ്ച. അങ്ങനെ നീന്തി നീന്തി നമ്മുടെ നന്നു എന്ത് ചെയ്തു? നദിയുടെ മറുകരയിൽ എത്തി. ഉസ്നെ അപ്നെ കപ്പടെ പഹനെ ഓർ സ്കൂൾ ചലാ ഗയ. എന്നിട്ട് അവൻ അവൻ്റെ വസ്ത്രങ്ങളൊക്കെ ധരിച്ച് സ്കൂളിലേക്ക് പോയി. ബച്ചോ ക്യാ ആപ് ജാൻതേ ഹേ യേ നന്നു കോൻ താ? ആ എന്താ ചോദിക്കുന്നത്? കുട്ടികളെ, നിങ്ങൾക്കറിയാമോ ഈ നന്നു ആരാണെന്നുള്ളത്? വോ ഹിന്ദുസ്ഥാൻ കെ വസീറേ ആസം ലാൽ ബഹാദുർ ശാസ്ത്രി തേ. ആരായിരുന്നു ഇദ്ദേഹം? ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള ലാൽ ബഹാദുർ ശാസ്ത്രിയാണ്. അപ്പോൾ ഇത്ര നേരം നമ്മുടെ സ്വതറേ പഞ്ചായത്ത് പറഞ്ഞ കഥ ആരുടേതാണ്? ലാൽ ബഹാദുർ ശാസ്ത്രിയുടേതാണ്. അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു. അപ്പോൾ ഇതിലൂടെ നമ്മുടെ സ്വതറേ പഞ്ചായത്ത് കുട്ടികളുടെ മുന്നിലേക്ക് വെച്ച ആശയം എന്താണ്? സ്കൂളിലേക്ക് പോകാൻ അല്ലേ, സ്കൂളിലേക്ക് പോകാനും വിദ്യാഭ്യാസം നേടാൻ അല്ലെങ്കിൽ അറിവ് നേടാൻ താല്പര്യമുള്ളവർക്ക് ഒന്നും ഒരു പ്രതിസന്ധിയല്ല. എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും അവരത് നേടാൻ ശ്രമിച്ചുകൊണ്ട് അല്ലെങ്കിൽ നേടിക്കൊണ്ടേയിരിക്കും അല്ലേ. അതാണ് നമ്മുടെ ഈ കഥയിൽ നിന്നും നമുക്ക് കിട്ടേണ്ട ഗുണപാഠം. അപ്പം നിങ്ങളും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ അല്ലേ. ഇനി നമുക്ക് നമ്മുടെ ലാൽ ബഹാദൂർ ശാസ്ത്രിയെക്കുറിച്ചും ഈ പാഠഭാഗത്തിലെ പഠന പ്രവർത്തനങ്ങളുമൊക്കെ അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. ഖുദാ ഹാഫിസ്.